ഇന്ന് നമുക്ക് ഒരു ആംഗിൾ ലെങ്ത് പാൻറ്റിൻ്റെ വീഡിയോ ചെയ്യാം കേട്ടോ. എപ്പോഴും നമ്മൾ കുറേ വെറൈറ്റി മോഡൽ കുർത്തിയും നൈറ്റിയൊക്കെയാണ് ചെയ്യാറുള്ളത് അല്ലേ. ഇന്നിപ്പോൾ കുർത്തിക്കൊക്കെ ഇടാൻ പറ്റിയ നല്ല ഭംഗിയുള്ള ഒരു ആംഗിൾ ലെങ്ത് പാൻറ്റാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ 2 മീറ്റർ എടുത്തിട്ടുണ്ട്. 40 സൈസിൻ്റെ ആണ് നമ്മളിത് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അതായത് ഹിപ്പ് റൗണ്ട് വരുന്നത് 40ആണ്. അപ്പോൾ നമുക്ക് ആദ്യമേ തുണിയൊന്ന് മേടിക്കാം. ഞാനിതുപോലത്തെ എന്താ പറയുക പ്ലെയിൻ ആയിട്ടുള്ള തുണിയാണ്, കോട്ടൻ്റെ ഫാബ്രിക് ആണ് മേടിച്ചിരിക്കുന്നത് കേട്ടോ. 2 മീറ്റർ മേടിച്ചിട്ടുണ്ട്. നല്ല കട്ടിയുള്ള തുണിയാണ് ഇതിനായിട്ട് നമുക്ക് വേണ്ടത്. പാൻറ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, നമുക്ക് നല്ല അത്യാവശ്യം നല്ല ടൈറ്റ് ആയിട്ടാണ് നമ്മൾ ഈ ഒരു ആംഗിൾ ലെങ്ത് പാൻറ് തയ്ക്കുന്നത്. അപ്പോൾ നല്ല കട്ടിയുള്ള കോട്ടൻ്റെ തുണി തന്നെ മേടിക്കുക കേട്ടോ. ആദ്യമേ ഇതൊന്ന് രണ്ടാക്കി ഒന്ന് മടക്കിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു തുണി എങ്ങനെ വേണമെങ്കിലും മടക്കിയിട്ട് കൊടുക്കാം. ചിലവര് ഈ ഒരു തേര് ഭാഗം മുകളിൽ വരത്തക്ക രീതിക്ക് മടക്കാറുണ്ട്. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. പക്ഷെ കറക്റ്റ് മെത്തേഡ് നമ്മൾ എന്ത് ചെയ്യുമ്പോഴാണെങ്കിലും ഈ തേര് ഭാഗമായിരിക്കണം ഈ ഒരു സൈഡിലേക്ക് നമുക്ക് വെക്കേണ്ടത്. കാര്യം തുണിയുടെ ഇഴ ഇങ്ങനെ ആയിരിക്കുമല്ലോ വരിക. അപ്പൊ നമ്മളിതിന്റെ ഓപ്പോസിറ്റ് മെത്തേഡ് ഇടുവാണെങ്കിൽ ചിലപ്പോൾ തുണി കോണിച്ചു പോവും, അതായത് ക്രോസ് ആയി പോവും. അപ്പോൾ അത് ഒഴിവാക്കണമെങ്കിൽ നിങ്ങൾ ഇങ്ങനെ തന്നെ ചെയ്യാം. അപ്പോൾ നമുക്കൊരു 2 മീറ്ററോളം വേണ്ടി വരും. മറ്റേത് അങ്ങനെയല്ല, നമ്മൾ ഈ ഒരു തേര് ഭാഗം മുകളിൽ വെച്ചിട്ട് ആക്കുവാണെങ്കിൽ ഒരു 1.5 മീറ്ററിലൊക്കെ നമുക്ക് ഈ ഒരു പാൻറ് ചെയ്തെടുക്കാം കേട്ടോ. എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതളന്ന് തുണിയൊന്ന് മേടിക്കുക. അപ്പോൾ ഞാൻ ആദ്യമേ ഇതിൻ്റെ ലെങ്ത് വെച്ചിട്ട് ഈ ഒരു പീസ് ഒന്ന് കട്ട് ചെയ്ത് മാറ്റാൻ പോവുക. അതായത് ഫ്രണ്ട് പോർഷൻ വേറെ, ബാക്ക് പോർഷൻ വേറെ. എപ്പോഴും നമുക്ക് ബാക്ക് പോർഷനിൽ 2 ഇഞ്ച് ഇറക്കവും കൂടുതൽ വേണം, അതുപോലെ തന്നെ 2 ഇഞ്ച് വണ്ണവും എക്സ്ട്രാ നമുക്ക് വേണം. അപ്പോൾ നമുക്ക് ആദ്യമേ ഫ്രണ്ട് കട്ട് ചെയ്തിട്ട് അത് വെച്ചിട്ടാണ് നമ്മൾ ബാക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് ആണ് ഫസ്റ്റ് മാർക്ക് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ലെങ്ത് ഒക്കെ മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും ഈ ഒരു മുകൾ ഭാഗം, ഇത് നമ്മൾ കടയിൽ പോയിട്ട് കട്ട് ചെയ്ത് മേടിക്കുന്ന പോർഷൻ ആണല്ലോ, അവരെങ്ങനെയൊക്കെ കട്ട് ചെയ്താലും അതിൽ ചെറിയൊരു എന്താ പറയുക വീഴ്ച ഉണ്ടാവും. അപ്പോൾ നമ്മൾ ആദ്യമേ അതൊന്ന് നികത്തണം. അതായത് ഒരു സ്ട്രെയിറ്റ് ലൈൻ ഇങ്ങനെ ഒന്ന് വരച്ച് കൊടുക്കാം. ഇതാ ഇതുപോലെ ഇങ്ങനെ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ നിന്നാണ് നമുക്ക് ഇതിൻ്റെ ലെങ്ത് ഒക്കെ വേണ്ടത്. ഫസ്റ്റ് ബെൽറ്റിൻ്റെ പോർഷനാണ് മാർക്ക് ചെയ്യാൻ പോകുന്നത്. അതായത് നമ്മളിവിടെ ഇലാസ്റ്റിക് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ഇവിടെ 2 ഇഞ്ചാണ് ഞാൻ മാർക്ക് ചെയ്യുന്നത് കേട്ടോ. അതിവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തു. അത് വിട്ട് വേണം നമുക്ക് പാൻറ്റിന് വേണ്ട ലെങ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. സാധാരണയായിട്ട് നമുക്കൊരു സ്റ്റാൻഡേർഡ് മെഷർമെന്റ് വരുന്നത് 38, 36 പക്ഷേ നമ്മളുടെ ഇഷ്ടത്തിന് എത്ര ഇഞ്ചാണോ ലെങ്ത് വേണ്ടത് അത് നമുക്ക് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇന്നിവിടെ 33 ഇഞ്ചാണ് ലെങ്ത് കൊടുക്കുന്നത്. ഇതൊരു കസ്റ്റമർ പറഞ്ഞിട്ട് ചെയ്യുവാണ്. അപ്പോൾ അവർക്കത് 33 മതി എന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു അളവിലാണ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ദേ 33 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി താഴെ ഭാഗത്ത് നമുക്കൊന്ന് മടക്കി അടിക്കണം. ഈ ഒരു പാൻറ്റിനൊക്കെ നമുക്കൊരു കുറച്ച് ഒരു 3 ഇഞ്ച് അല്ലെങ്കിൽ 2 ഇഞ്ചെങ്കിലും എക്സ്ട്രാ നമുക്ക് താഴെ വീതി വെക്കണം കേട്ടോ. എന്നാലേ ഇത് കാണാൻ വേണ്ടിയിട്ടൊരു ഭംഗി ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ ഞാനിവിടെ 3 ഇഞ്ചാണ് തയ്യൽ തുമ്പ് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും ഭാഗമാണ് എനിക്ക് എല്ലാം കൂടി ചേർത്തിട്ട് ഇത്രയും ഭാഗമാണ് എനിക്കിവിടെ ലെങ്ത് ആയിട്ട് വേണ്ടത് കേട്ടോ. അപ്പോൾ ഈ ഒരു പാർട്ട് ഞാനിപ്പോൾ കട്ട് ചെയ്ത് മാറ്റാൻ പോവാം. ബാക്കിയുള്ളത് ബാക്ക് പാർട്ടിന് വേണ്ടിയിട്ട്. അപ്പോൾ ഫ്രണ്ട് പാർട്ടിൻ്റെ ബെൽറ്റ് പാർട്ട് വെച്ചു, പിന്നെ ലെങ്ത് കൊടുത്തു, എക്സ്ട്രാ 3 ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പും കൂടി കൊടുത്തിട്ട് വേണം ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കാനായിട്ട്. ഇതുപോലെ കറക്റ്റായിട്ട് ഒരു പാർട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുത്ത്, ഇപ്പൊ ഈ ഒരു angle length pant, cigarette pant, narrow pant എന്നൊക്കെ പറയുമ്പോൾ ഒത്തിരി നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരുന്ന കുറച്ച് ഭാഗങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ ഒരു വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് ഒന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഒരു സംശയം കൂടാതെ ഏത് അളവിൽ വേണമെങ്കിലും കട്ട് ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് ഇത് എക്സ്പ്ലെയിൻ ചെയ്യുന്നത് കേട്ടോ. ഇപ്പൊ ഞാനിപ്പോൾ 40-ന്റെ സൈസിലാണെങ്കിലും നിങ്ങൾക്കിപ്പോൾ ഒരു 36ഓ 38ഓ ഇനി പ്ലസ് സൈസ് ആണെങ്കിലും പറയുന്ന അളവിനേലും എക്സ്ട്രാ തയ്യൽ തുമ്പൊന്ന് കൂട്ടിയെടുത്താൽ മതി കേട്ടോ. അപ്പൊ നമുക്കിനി ഈ തുണി ദേ ഇങ്ങനെ നമ്മളുടെ നേർക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അതായത് ഈ ഒരു ഓപ്പൺ സൈഡ് കണ്ടല്ലോ, സാധാരണയായിട്ട് നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ഈ ഒരു സൈഡ് ഇവിടെ ആയിരിക്കും വരിക. പക്ഷേ ഈ ഒരു പാൻറ്റിന് നമുക്ക് രണ്ട് വശത്തും കട്ടിങ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കുക. അത് ഒന്നാമത്തെ ടിപ്പ്. ഇനി രണ്ടാമത്തെ ടിപ്പ്, പ്ലെയിൻ ഫാബ്രിക് ആകുമ്പോൾ നമ്മളിത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ അകവും പുറവും നമ്മൾക്കറിയാൻ പറ്റില്ല. അപ്പോൾ ഇപ്പൊ തന്നെ ഈ തേര് വശം നോക്കിയിട്ട് ഇതിന്റെ ഉൾഭാഗം, നല്ല ഭാഗമല്ല, ഉൾഭാഗത്ത് ചെറിയ ഡോട്ട്സ് ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിന്റെ ഫുള്ള് വശം. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ കുറച്ച് ഡോട്ട്സ് ഇട്ട് കൊടുത്തു. പിന്നെ നമുക്ക് ഈ തേര് ഭാഗം എന്താണെങ്കിലും ഈ ഒരു ഭാഗത്ത് നിന്ന് ഉണ്ടാവും. അപ്പോൾ അത് വെച്ചിട്ട് വേണമെങ്കിലും നമുക്ക് കണക്കാക്കാം. അപ്പോൾ എന്നാലും എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ അവിടെ അവിടെ ചെറിയ ഡോട്ട്സ് ഒന്ന് ഇട്ട് കൊടുത്തു കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ബാക്കിയുള്ള അളവെല്ലാം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. മുകളിൽ നമ്മളൊന്നിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തായിരുന്നില്ലേ, അവിടെ വെച്ചിട്ട് ഇപ്പം തന്നെ അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റുക കേട്ടോ. ഇവിടെ ഇങ്ങനെ സ്ട്രൈറ്റ് ആക്കി കൊടുത്തു. പിന്നെ ഈ ഒരു ഭാഗം നമ്മളുടെ നേരെ തന്നെ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തു. ഇനിയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇതിൽ അളവുകൾ ഈ ഒരു ഭാഗം മുതൽ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചിരിക്കുക, ഇല്ലെങ്കിൽ കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആദ്യം നമുക്ക് എന്താ ചെയ്യേണ്ടത്, ആ ഇലാസ്റ്റിക്കിൻ്റെ ഭാഗം ഇങ്ങനെ ഒന്ന് 2 ഇഞ്ചിൽ കുറച്ച് നീക്കി ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു സ്കെയിൽ എടുത്തിട്ട് നമുക്കിവിടെ ഇങ്ങനെയൊന്ന് വരച്ചു കൊടുക്കാം. ഇതിനെ ഒന്ന് സെപ്പറേഷൻ നമ്മൾ ഫസ്റ്റ് തന്നെ ചെയ്യുവാണ് കേട്ടോ. കാരണം ഇത് എന്തായാലും ഉള്ളിലേക്ക് പോകുന്ന ഭാഗമാണ്, നമ്മളുടെ ലെങ്ത്തുമായിട്ട് യാതൊരുവിധ ബന്ധവും ഇല്ലാത്ത ഒരു ഭാഗമാണ്. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മളിതിൽ നമ്മുടെ പാൻറ്റിന് വേണ്ട ലെങ്ത്ത് കൊടുക്കുന്നത്. പാൻറ്റിന് വേണ്ട ലെങ്ത്ത് 33 ഇഞ്ചാണ്. അതും ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. കാര്യം നമ്മൾ ഇവിടെ വെച്ചിട്ടാണ് ഇതിൻ്റെ വണ്ണമൊക്കെ മാർക്ക് ചെയ്യുന്നത്. എക്സ്ട്രാ തയ്യൽ തുമ്പിലേക്ക് നമ്മളിങ്ങനെ ചരിച്ചിട്ടൊരു ലൈനാണ് വരച്ചു പോകുന്നത് കേട്ടോ. അപ്പം നമ്മൾ തയ്യൽ തുമ്പ് ചേർത്തിട്ട് ഭാഗത്താണെങ്കിൽ കറക്റ്റ് ആ ഒരു വീതി കിട്ടില്ല, കൂടിപ്പോകും വീതി. അപ്പോൾ അതുകൊണ്ട് ദാ ഇവിടെയും ഇങ്ങനെ 2 ലൈൻ ഒന്ന് വരച്ച് കൊടുക്കാം.
ഇനിയാണ് നമ്മളുടെ സാധാരണ അളവിലേക്ക് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതായത് നമ്മളുടെ ഹിപ്പ് റൗണ്ട് എത്ര ഇഞ്ചാണോ അതിനെ കൂടെ അതിൻ്റെ കാൽ ഭാഗം എടുക്കുക. എന്നിട്ട് അതിനെ കൂടെ 1 ഇഞ്ച് ലൂസ് മാത്രം നമുക്ക് മതി. അപ്പോൾ ഞാനിന്ന് ചെയ്യാൻ പോകുന്നത് 40 സൈസിലാണ്. അപ്പോൾ 40-ൻ്റെ കാൽ ഭാഗം എന്ന് പറയുമ്പോൾ 10 ഇഞ്ചാണ് വരുന്നത്. ഇനിയിപ്പോൾ നിങ്ങളുടെ ഹിപ്പ് റൗണ്ട് 36 ആണെങ്കിൽ 36-ൻ്റെ കാല് വരുമ്പോൾ എത്രയായി? 9 പ്ലസ് അതിനെ കൂടെ 1 ഇഞ്ച് മാത്രം തയ്യൽ തുമ്പ് മതി കേട്ടോ. അപ്പോൾ എനിക്കിവിടെ വരുന്നത് 40 ആയതുകൊണ്ട് വരുന്ന അളവാണ് 10 ഇഞ്ച്. അതിനെ കൂടെ നമുക്ക് 1 ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ചേർത്തിട്ട് ഞാൻ ദേ ഇവിടെ 11 ഇഞ്ച് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മനസ്സിലായില്ലേ? ഈ ഒരു ഭാഗം നമുക്ക് നേരെ ഇങ്ങനെ എടുത്തിട്ട് മുകളിലേക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഫസ്റ്റ് നമ്മളുടെ ഹിപ്പ് റൗണ്ടിനെ കൂടെ ഹിപ്പ് റൗണ്ടിൻ്റെ കാൽ ഭാഗം എടുത്തിട്ട് 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തു. ഇനി നേരെ നമുക്ക് താഴത്തേക്ക് ക്രോച്ച് ലെങ്ത് ആണ് എടുക്കേണ്ടത്. അതും ഈ ഒരു ഹിപ്പ് റൗണ്ട് വെച്ചിട്ട് തന്നെയാണ് നമുക്ക് മാർക്ക് ചെയ്യേണ്ടത് കേട്ടോ. അതായത് ഹിപ്പ് റൗണ്ടിൻ്റെ കാൽ ഭാഗം പ്ലസ് 2 ഇഞ്ചാണ് നമുക്കിവിടെ ക്രോച്ചായിട്ട് വരുന്നത്. അപ്പോൾ എനിക്ക് വരുന്ന അളവ് എത്രയാ? 10 ഇഞ്ച്. അതിനെ കൂടെ 2 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുമ്പോൾ വരുന്ന അളവാണ് 12 ഇഞ്ച്. എന്നിട്ട് നേരെ തന്നെ ഇതാ ഇതുപോലെ ഒരു സ്ട്രെയിറ്റ് ലൈൻ ഇങ്ങനെ ടേപ്പിന് വെച്ചിട്ട് വേണമെങ്കിൽ ടേപ്പിന് വരക്കാം, അല്ലെങ്കിൽ നമുക്കിതേ ഈ ഒരു സ്കെയിൽ വെച്ചിട്ട് വേണമെങ്കിലും ഇതാ ഇങ്ങനെ ഒന്ന് വരച്ച് നമുക്ക് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി അടുത്ത് വരക്കാൻ പോകുന്നത് നമുക്കിവിടെ ക്രോച്ചിനൊരു ഷേപ്പ് വേണം. ഇപ്പോൾ ഒരു 40 പറയുകയാണെങ്കിൽ 2 ഇഞ്ച് മതി. 42 അതായത് XXL, XXXL, 4XL ഒക്കെ ആണെങ്കിൽ 2 എന്നുള്ളത് 2.5 ഇഞ്ചായിട്ട് എടുക്കുക കേട്ടോ. അപ്പം ഞാൻ എല്ലാ അളവിലും ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചില എക്സാമ്പിൾ വെച്ചിട്ട് പറയുന്നത്. ഇപ്പോൾ ഒരു 36, 38, 40 സൈസ് ആണെങ്കിൽ 2, അതൊക്കെ കൂടുതൽ 40-ൻ്റെ ഒക്കെ കൂടുതലായിട്ട് മുകളിലേക്ക് പോവുകയാണെങ്കിൽ 2.5 ഇഞ്ച് ഗ്യാപ്പ് എടുക്കുക. അപ്പോൾ നമുക്കിപ്പോൾ ഇവിടെ 2 ഇഞ്ച് മതി. അപ്പോൾ ദാ ഇവിടെ ഇങ്ങനെ 2 ഇഞ്ചിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇവിടെ ഇങ്ങനെ ഒരു ലൈൻ വരച്ചു കൊടുക്കാം. അത് കഴിയുമ്പോൾ ചെറിയ ഒരു കർവ് ഷേപ്പ്, നമ്മൾ ഈ ആം ഹോൾ വരക്കത്തില്ലേ അതുപോലെ ഇങ്ങനെ ഒരു ലൈൻ ഒന്ന്, ലൈൻ അല്ല ഒരു കർവ് ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിൽ ചെയ്യേണ്ടത് ഈ ഒരു ലൈൻ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ഇങ്ങനെ അങ്ങോട്ട് വേണം. അതായത് ദാ ഈ ഒരു ഭാഗം ഇങ്ങനെ സ്ട്രെയിറ്റ് ഒന്ന് വരച്ചു കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഇതിന്റെ സെന്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ആംഗിൾ ലെങ്ത് എന്ന് പറയുമ്പോൾ നമ്മളിവിടെ ഇങ്ങനെ സ്ട്രെയിറ്റ് കട്ടിങ് അല്ല, ഈ രണ്ട് സൈഡും നമ്മളൊന്ന് ഷേപ്പ് ചെയ്തിട്ടാണ് ആംഗിൾ ലെങ്ത് പാൻറ് നമ്മൾ ചെയ്യാറുള്ളത്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളങ്ങനെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ കാലിൽ ഒത്തിരി ലൂസ് വരും, ആ ഒരു പാൻറ് കാണാനും വേണ്ടി ഭംഗിയുണ്ടാവത്തില്ല. അപ്പോൾ നമുക്കതൊന്ന് ഷേപ്പ് ചെയ്യാം. അതെങ്ങനെയാണെന്നാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഇതിപ്പോൾ ടോട്ടലായിട്ട് നമുക്ക് വരുന്ന അളവാണ് 13 ഇഞ്ച്. ഈ 13-ൻ്റെ നേർ പകുതി ഒന്ന് മാർക്ക് ചെയ്യുക. അപ്പോൾ 13-ൻ്റെ പകുതി എന്ന് പറയുമ്പോൾ 6.5 ഇഞ്ചാണ് നമുക്കിവിടെ ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഒന്നെങ്കിൽ ഇങ്ങനെ കറക്റ്റ് അളവ് അറിയാമെങ്കിൽ അങ്ങനെ ചെയ്യുക, ഇല്ലെങ്കിൽ നമുക്ക് ഈ ടേപ്പ് ഇവിടെ ഇങ്ങനെ ഒന്ന് കറക്റ്റ് സെൻറ്ററിലേക്ക് ഇങ്ങനെ ഒന്ന് മടക്കി വെച്ചാലും മതി. അപ്പോൾ വരുന്ന അളവാണ് 6.5 ഇഞ്ച്. ഈ കറക്റ്റ് ഭാഗം തന്നെ നമുക്ക് താഴെ ഒന്ന് മാർക്ക് ചെയ്യാം. അപ്പോൾ 6.5 ഇഞ്ച് തന്നെ ഞാനിവിടെ മാർക്ക് ചെയ്യാൻ പോവാണ്. നേരെ ഈ ടേപ്പ് ഞാൻ നേരെ താഴത്തേക്ക് വെച്ച് കൊടുത്തു. എന്നിട്ട് ഇവിടെ 6.5 ഇഞ്ചിൽ ഇങ്ങനെ ഒരു മാർക്കിങ് ചെയ്തു. നിങ്ങൾ വീട്ടിൽ ചെയ്യുമ്പോൾ ഇതുപോലത്തെ സ്ട്രെയിറ്റ് ലൈൻ ഒന്നും വരയ്ക്കേണ്ട കേട്ടോ. ഇതിപ്പോൾ വീഡിയോ ആയതുകൊണ്ട് നിങ്ങളെ ഒന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ലൈൻ ഇങ്ങനെ ഒന്ന് വരച്ച് കൊടുത്തത്. ഇനി ഈ ലൈനിൽ കൂടെ ആയിരിക്കണം നമുക്ക് ഇങ്ങോട്ടേക്കും അതുപോലെ തന്നെ ഇങ്ങോട്ടേക്കും ഒരു ഷേപ്പ് ചെയ്യേണ്ടത്. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഒരു 40 സൈസൊക്കെ ആണെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ടും 3 ഇഞ്ച്, ഇവിടെ നിന്ന് ഇങ്ങോട്ടും 3 ഇഞ്ച് മതി. അതൊക്കെ കൂടുതലാണെങ്കിൽ ഒരു 7 ഇഞ്ചോളം, അതായത് 3.5 ഇഞ്ചൊക്കെ നമുക്ക് ലൂസ് കൊടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് 3 ഇഞ്ചിൽ മാർക്ക് ചെയ്തു. അതുപോലെ തന്നെ ഇതാ ഇങ്ങോട്ടേക്കും 3 ഇഞ്ചിൽ മാർക്ക് ചെയ്തു. ഈ മാർക്കിങ് കറക്റ്റ് ലെങ്ത്തിലായിരിക്കണം കൊടുക്കേണ്ടത്. തയ്യൽ തുമ്പിലേക്ക് നമ്മളിങ്ങനെ ഒരു ലൈനാണ് കൊടുക്കുന്നത് കേട്ടോ. അതായത് ഇതാ ഇതുപോലെ ഒരു ലൈൻ സ്ട്രെയിറ്റ് വരക്കാൻ പാടില്ല, കാരണം നമ്മൾ മടക്കി അടിക്കുമ്പോൾ നമുക്കിവിടെ തുണി വേണം. അതിനാണ് ഇങ്ങനെ ഒരു ലൈൻ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കറക്റ്റ് ലെങ്ത് ഈ ഭാഗത്തായിരിക്കണം നമുക്ക് കൊടുക്കേണ്ടത്. ഇനി ഇതിലടുത്ത മെത്തേഡ് ഷേപ്പ് ചെയ്യുക എന്നുള്ളതാണ്. ഒരിക്കലും നമുക്ക് ഈ ഒരു സ്കെയില് വെച്ചിട്ട് ഇങ്ങനെ ഷേപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒത്തിരി ലൂസായിരിക്കും. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നമുക്ക് ഈ മുകൾ ഭാഗത്തു നിന്ന് തന്നെ വരണം. അപ്പോൾ വണ്ണം നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് ചെയ്യാം. നമ്മളിപ്പോൾ ഒരു കസ്റ്റമറും ചെയ്ത് കൊടുക്കുകയല്ലേ, അപ്പോൾ നമുക്ക് പോയിട്ട് അവരുടെ അളവൊന്നും എടുക്കാൻ പറ്റില്ലല്ലോ. നമുക്ക് ഹിപ്പ് സൈസ് മാത്രം പിന്നെ ലെങ്ത് മാത്രമാണ് തരുന്നത്. അപ്പോൾ ഈ ഒരു ഷേപ്പ് എടുക്കുന്നത് ജസ്റ്റ് ശ്രദ്ധിക്കുക കേട്ടോ. കൈക്ക് തന്നെ വരച്ചു പോവുക. ഷേപ്പ് സ്കെയിൽ ഉണ്ടെങ്കിൽ ഉപയോഗിക്കുക, എൻ്റെ കയ്യിലില്ല, ഞാൻ അങ്ങനത്തെ ഐറ്റംസ് അങ്ങനെ അധികം ഉപയോഗിക്കാറുമില്ല. ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചേക്കാം. നമുക്ക് ഈ ഭാഗത്ത് തന്നെ ഇങ്ങനെ ചോക്ക് എടുക്കാം. എന്നിട്ട് ദാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് അങ്ങോട്ട് കൊടുക്കാം. മനസ്സിലായില്ലേ? ഇത്രയേ ഉള്ളൂ. ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മളും കൂടെ ഒന്ന് വിചാരിച്ചാൽ മതി. അതുപോലെ തന്നെ ഈ ഭാഗവും ദാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് അങ്ങോട്ട് എടുക്കാം. ഇത്രയേ ഉള്ളൂ ആംഗിൾ ലെങ്ത്തിന്റെ കട്ടിങ്. നമുക്കിനി ഇതൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ നമുക്ക് ഇനി അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് കട്ടിംഗ് ആണ്. കട്ടിങ് ചെയ്യുമ്പോൾ ദേ ഇവിടെ മുതൽ സ്റ്റാർട്ട് ചെയ്യുക. ഇനി തയ്യൽ തുമ്പിൻ്റെ എക്സ്ട്രാ ഒന്നിൻ്റെ ആവശ്യമില്ല. ആംഗിൾ ലെങ്ത് എന്ന് പറയുമ്പോൾ അത്യാവശ്യം നമുക്ക് നല്ല ഷേപ്പുള്ള ഒരു പാൻറ്റാണ്. ഇനി ബാക്കിൽ നമ്മൾ എക്സ്ട്രാ 2 ഇഞ്ച് വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് വണ്ണം കൂടിയവർക്കാണെങ്കിൽ അത് 2.5, അത് ഞാൻ ആ കട്ടിങ്ങിൻ്റെ സമയത്ത് പറഞ്ഞുതരാം. അപ്പോൾ ഇതുപോലെ ദേ ഇവിടം വരെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. അത് കഴിയുമ്പോൾ ഈ ഒരു ഷേപ്പ് ഇനി ഇവിടെ വരുമ്പോൾ നേരെ കട്ട് ചെയ്യരുത്, ഇത് ഇങ്ങനെ കട്ട് ചെയ്യുക. അത് മടക്കി നമ്മൾ തയ്ക്കുമ്പോൾ അല്ലെങ്കിൽ തുണി ഉണ്ടാവില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ഒന്ന് ചെയ്യുന്നത് കേട്ടോ. ഇനി അത് കഴിയുമ്പോൾ ദാ ഈ ഭാഗം ഷേപ്പ് സ്കെയിലൊക്കെ ഉണ്ടായതാണ് കേട്ടോ. പിന്നെ അത് ഇപ്പൊ കാണാനുമില്ല. പിന്നെ നമുക്ക് ഷേപ്പ് സ്കെയിലിന്റെ ആവശ്യമൊന്നുമില്ല, കൈയുണ്ടല്ലോ, കൈക്ക് വെച്ചിട്ട് അങ്ങോട്ട് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പൊ ഇതുപോലെ കട്ടിങ് കഴിഞ്ഞ് ഇനി നമുക്ക് ബാക്ക് പോർഷൻ, ഇതിപ്പോ ഫ്രണ്ട് പോർഷൻ ആണ് കട്ട് ചെയ്ത് എടുത്തത്. ഇനി നമുക്ക് ഇതിന്റെ ബാക്ക് പോർഷൻ ഒന്ന് കട്ട് ചെയ്യണം. ബാക്ക് പോർഷൻ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ജസ്റ്റ് ഇതിങ്ങനെ ഒന്ന് മടക്കി ഇവിടെ തന്നെ ഇരിക്കട്ടെ. ഇനി ആ ബാലൻസ് ഉള്ള തുണി ഇങ്ങനെ ഒന്ന് ഇടാം. അതും നമ്മളുടെ ഫേസിന് നേരെ ആയിരിക്കണം ഈ ഒരു ഭാഗം ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കേണ്ടത്. ഇനി ഇതിൽ നമ്മൾ ആദ്യമേ ഒരു 2 ഇഞ്ച് മാർക്ക് ചെയ്യാൻ പോവാണ് കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ലേ 2 ഇഞ്ച് ലെങ്ത് ബാക്ക് പോർഷനിൽ കൂടുതലായിരിക്കണം. കാരണം ആ ബാക്ക് ഒന്ന് നമുക്കൊന്ന് കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഇരിക്കുമ്പോഴൊക്കെ നമുക്ക് ടൈറ്റ് വരും, അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ലെങ്ത്തും അതുപോലെ വിഡ്ത്തും 2 ഇഞ്ച് എക്സ്ട്രാ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റ് ലെവലിൽ ഇങ്ങനെ ഒന്ന് ഈ ഒരു തേര് വശം തന്നെ ഇവിടെ ഇട്ട് കൊടുക്കുക, അതായത് ഓപ്പൺ സൈഡ് ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ മുകളിൽ നിന്ന് താഴത്തേക്ക് 2 ഇഞ്ച്. ഇത് ഏത് അളവിൽ ചെയ്യുമ്പോഴും ലെങ്ത് 2 ഇഞ്ചേ കൂട്ടാവൂ, വിട്ടാണ് പ്ലസ് സൈസ് ഒക്കെ വരുമ്പോൾ 2.5 ഇഞ്ച് കൂട്ടേണ്ടത് കേട്ടോ. അപ്പോൾ ദേ ഇതിങ്ങനെ ഒന്നങ്ങോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ടിനി ഇതിൻ്റെ മീതൊക്കെ നമ്മളുടെ ഇപ്പോൾ കട്ട് ചെയ്തെടുത്തില്ലേ ആ ഒരു ഭാഗം വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ അതിങ്ങനെ എടുക്കാം. അതെടുത്തിട്ട് ഈ ലൈനിൻ്റെ മീതക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. ഏറ്റവും മുകളിൽ വെക്കരുത്. ഇതാ കണ്ടില്ലേ, ഇതിൻ്റെ മീതെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് നേരെ ഇത് താഴത്തേക്ക് അങ്ങോട്ട് വിടർത്തിയിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഫ്രണ്ട് പോർഷൻ ബാക്കിൻ്റെ മീതെ ഇങ്ങനെ വെച്ച് കൊടുത്തു. ഇനി ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ, എവിടെയൊക്കെയാണ് വിഡ്ത്ത് കൂടുതൽ എടുക്കേണ്ടതെന്ന് പറഞ്ഞുതരാം. ഈ ഒരു സൈഡ് കറക്റ്റ് ആയിരിക്കണം, അതായത് ഈ ഒരു ലെവലിൽ വെച്ച് തന്നെ നമുക്കിങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് എടുക്കാം കേട്ടോ. ഈ അളവെല്ലാം കറക്റ്റ് ആയിരിക്കണം, അതുപോലെ തന്നെ താഴത്തെ അളവ്. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് ട്രേസ് ചെയ്ത് എടുക്കാം. ഇതുപോലെ ഇങ്ങനെ ഒന്ന് എടുത്തു. ഈ സൈഡ് മുതലാണ് നമുക്ക് കുറച്ച് വണ്ണം കൂടുതൽ വേണ്ടത്. അപ്പൊ ഞാനിപ്പോ ഇന്ന് 40 സൈസ് അല്ലേ, അപ്പൊ എനിക്ക് 2 ഇഞ്ച് മതി. നിങ്ങളൊരു 42, 44 അങ്ങനെയൊക്കെ ആണെങ്കിൽ 2.5 ഇഞ്ച് എടുക്കാം. അതായത് ഈ ഭാഗത്തുനിന്ന് 2 ഇഞ്ച്. അപ്പൊ ഒരു സ്കെയിൽ എടുത്തിട്ടേ ഫസ്റ്റ് ഈ ഒരു സ്ട്രെയിറ്റ് ലൈൻ ഉണ്ടല്ലോ, അത് ഇങ്ങനെ അങ്ങോട്ടൊരു ലൈൻ വരച്ചു കൊടുക്കാം. അതായത് ഈ ലൈൻ ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കാം. എന്നിട്ട് ഇവിടെ ഒരു 2 ഇഞ്ച് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്യാം. അത് കഴിയുമ്പോൾ സ്കെയിൽ എടുത്തിട്ട് നമുക്ക് ഈ ഭാഗം കണ്ടോ, നമ്മുടെ തുണി വന്നിരിക്കുന്ന ഭാഗം, അവിടെ നിന്ന് മുകളിലേക്ക് സ്ട്രെയിറ്റ് ഒരു ലൈൻ, ഇതാ ഇതുപോലെ ഒരു സ്ട്രെയിറ്റ് ലൈൻ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇവിടെ നിന്ന് വേണം ഈ ക്രോച്ച് ഇങ്ങനെ ഒന്ന് വരച്ച് കൊടുക്കാൻ വേണ്ടി. ഓക്കെ, ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുത്തു. അത് കഴിയുമ്പോൾ ഇവിടെ നിന്ന് 2 ഇഞ്ച് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ.
അതായത് ബാക്കിൽ നമുക്ക് എക്സ്ട്രാ നമുക്ക് 2 ഇഞ്ച് കൂടുതൽ ഇങ്ങനെ വേണം. ദാ എല്ലാ ഭാഗത്തും ഓക്കെ, എല്ലാ ഭാഗത്തും ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. അത് കഴിയുമ്പോൾ ഇതും കൂടെ ഒന്ന് ഇതാ ഈ ലൈൻസ് എല്ലാം ഇങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്ത് അങ്ങോട്ട് എടുക്കാം. അപ്പോൾ ഇത് കട്ട് ചെയ്യാം. ഇത് കട്ട് ചെയ്യാൻ നേരത്ത് ഇതങ്ങോട്ട് മാറ്റിയേക്കാം. ഇനി ഇതിൻ്റെ ആവശ്യമില്ല, ഇല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും സൈഡിൽ വല്ല കട്ടിങ്ങും കൊണ്ടിട്ടുണ്ടെങ്കിൽ പണിയാവും. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് മാറ്റി വെച്ചു കേട്ടോ. പിന്നെ ഒരു പണിയും കൂടെ ഉണ്ട്. നമ്മൾ ഈ ഒരു ഭാഗം ഇങ്ങനെ വരച്ചു കൊടുത്തില്ലേ, ഇതിങ്ങനെ മുകളിലേക്കാക്കാം. എന്നിട്ട് ഈ സ്കെയിൽ എടുത്തിട്ട് ദേ ഈ ഭാഗത്ത് കറക്റ്റ് ഇങ്ങനെ വെക്കാം. ഈ രണ്ട് പോയിന്റിലും ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ ഒരു ഇതുപോലത്തെ ഒരു സ്ലാൻഡിങ് ലൈൻ ഒന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. ഇങ്ങനെ വേണം ഇത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ രണ്ട് ലെവല് നമുക്ക് കറക്റ്റ് ആയിരിക്കണം. അതായത് ലെങ്ത് ഈ ഭാഗത്താണ് ലെങ്ത് നമുക്ക് കൂടുതൽ വേണ്ടത്. ഇപ്പോൾ അതെ ഫ്രണ്ട് പോർഷൻ വെക്കുമ്പോൾ ഉണ്ടല്ലോ, ഈ രണ്ട് ലെവലും നമുക്ക് തയ്ക്കാൻ നേരത്ത് ദാ ഈ രണ്ട് ലെവല് നമുക്ക് തയ്ക്കാൻ നേരത്ത് ഒരേപോലെ ആയിരിക്കണം വേണ്ടത്. ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ ഇത് ഫ്രണ്ട് പോർഷൻ, ഇത് ബാക്ക് പോർഷൻ, ഈ രണ്ട് ലെവല്, ഈ ലെവലും അതുപോലെ തന്നെ ദാ ഈ ലെവലും നമുക്ക് ഒരുപോലെ ആയിരിക്കണം വേണ്ടത്. ഇതൊരു ഉദാഹരണം പറയുവാണെങ്കിൽ നമ്മൾ ആലിയൊക്കെ ചെയ്യുമ്പോൾ, ആലിയ കട്ട് കുർത്തി ചെയ്യുമ്പോൾ ആ ഒരു ഫ്രണ്ടിലെ ആ ഒരു വി ഒക്കെ നമ്മൾ ചെയ്യത്തില്ലേ, അപ്പോൾ നമ്മൾ ആ രണ്ട് സൈഡും ഒരേ ലെവലാക്കത്തില്ലേ, അതേ മെത്തേഡ് തന്നെ ഇവിടെയാണ് കുറച്ച് കൂടുതലായിട്ട് ബാക്ക് പോർഷനിൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഒന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കാം. അപ്പോൾ ദേ കത്രികയുടെ ലിങ്കൊക്കെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട് കേട്ടോ. കുറേ പേര് വന്നിട്ട് നമുക്ക് വാട്സാപ്പ് സെയിലിൻ്റെ വാട്സാപ്പിൽ വന്നിട്ട് ഇതിൻ്റെ ലിങ്ക് മിക്കപ്പോഴും ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇനിയിപ്പോൾ എല്ലാ വീഡിയോയിലും അങ്ങോട്ട് ലിങ്ക് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിക്കുവാണ്. അപ്പോൾ വേണ്ടവർക്ക് ഏത് വീഡിയോ എന്ന് വേണമെങ്കിലും ഇതിൻ്റെ ലിങ്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഇനി ഈ ഭാഗത്തുനിന്ന് ഇതാ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്യാം. ഇനി ക്രോച്ചാണ് കട്ട് ചെയ്യേണ്ടത്. നമ്മൾ താഴെ ഒരു ചെറിയൊരു സ്ലിറ്റൊക്കെ വെക്കുന്നുണ്ട്, അത് സ്റ്റിച്ചിങ് വീഡിയോയിൽ കാണിച്ചു തരാം. കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്, ബാക്ക് പോർഷനും കഴിഞ്ഞിട്ടുണ്ട്, ഫ്രണ്ട് പോർഷനും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് ഒരു തുണിയുടെ ആവശ്യമില്ല. കാര്യം നമ്മൾ വേസ്റ്റ് ബാൻഡായിട്ട് ഇലാസ്റ്റിക് ആണ് വെക്കുന്നത്, വള്ളിയല്ല. വള്ളിയാണ് വെക്കുന്നെങ്കിൽ നമുക്കിതിൻ്റെ ബാക്കി കഷ്ണത്തിൽ നിന്ന് കുറച്ച് വള്ളി, ആ ഒരു സ്ട്രിപ്സ് ഒന്ന് തയ്ച്ചെടുക്കേണ്ടി വരും. നമ്മൾ ഇലാസ്റ്റിക് ആണ് ചെയ്യാൻ പോകുന്നത്. ഇനി ഇതിന്റെ സ്റ്റിച്ചിങ് പാർട്ടാണ്, അതടുത്ത വീഡിയോയിൽ. കാര്യം അത്യാവശ്യം നല്ല എക്സ്പ്ലനേഷൻ ഉള്ളത് കൊണ്ടിട്ട് നമുക്കെല്ലാം കൂടി ഒറ്റ വീഡിയോയിൽ ഭയങ്കര ലെങ്തി ആയി പോവും. അടുത്ത പാർട്ടിലായിരിക്കും സ്റ്റിച്ചിങ് കാണുക. എങ്ങനെ ഉണ്ടായിരുന്നു, ഇത് ഈസി ആയിരുന്നോ അല്ലെങ്കിൽ ടഫ് ആയിരുന്നോ എന്ന് കമന്റിൽ ഒന്ന് അറിയിക്കുക കേട്ടോ. പിന്നെ ഇതുപോലത്തെ പാൻറ് നമ്മൾ തയ്ച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ആദ്യമേ പറഞ്ഞു ഇതൊരു കസ്റ്റമറിന് വേണ്ടി ചെയ്യുന്നതാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് തൊട്ടും പറ്റുന്നില്ല, ശരിയാവുന്നില്ല, അങ്ങനെയാണെങ്കിൽ നമ്മളുടെ അടുത്ത് ചോദിക്കാം കേട്ടോ. അപ്പോൾ വാട്സാപ്പ് നമ്പർ എല്ലാവർക്കും അറിയാലോ, വീഡിയോയിൽ ഇപ്പോൾ വരും, അവസാനം വരും വാട്സാപ്പ് നമ്പർ, അതിൽ വന്നാൽ മതി. ഇതുപോലത്തെ angle length, narrow cigarette pant, pencil pant, palazzo pant എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് അതിൽ വലിയ കൺഫ്യൂഷൻ ഉണ്ടാവത്തില്ല. ഇതിലായിരിക്കും ചെറിയൊരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുക. അപ്പോൾ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുടെ അടുത്ത് വന്നാൽ മതി. പ്രൈസും കാര്യങ്ങളും വിത്ത് മെറ്റീരിയൽസും ഉണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മൾ തന്നെ എടുത്തിട്ട് ചെയ്ത് കൊടുക്കുന്നതാണ്. കസ്റ്റമറെ നമ്മൾ യാതൊരു വിധത്തിലും ബുദ്ധിമുട്ടിപ്പിക്കത്തില്ല. കളേഴ്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം. പ്രൈസ് ഓക്കെ ആണെങ്കിൽ GPay number തരും. ഓക്കെ.